Hello everyone, welcome back our YouTube channel. This is KRISHNAPRIYA. So നമ്മളിപ്പോൾ കുറേ സ്കിൻ കെയറിൻ്റെ വീഡിയോസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്തിൽ നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ, ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്, അതേപോലെ തന്നെ കഴിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ഹെയർ കെയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും, ഹെൽത്ത് കെയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പോലും നമ്മൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് വുമൻസിനെ സംബന്ധിച്ച് നമ്മളുടെ ഹോർമോണൽ ഇംബാലൻസിനെ പറ്റിയിട്ട്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ വരാൻ ചാൻസസ് ഉള്ള ഒരു കാര്യമാണ് ഹോർമോണൽ ചേഞ്ച് എന്ന് പറയുന്നത്. ഹോർമോണൽ ചേഞ്ച് നമ്മൾക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മളുടെ മെൻസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം മുതൽ നമ്മളുടെ മെനോപോസിൽ എത്തുന്ന ആ ഒരു ടൈം വരെ നമുക്കിങ്ങനെ ഹോർമോണൽ ചേഞ്ചസ് വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ അതൊരു ഇംബാലൻസിലേക്ക് പോകുന്ന ടൈമിലാണ് നമ്മൾക്ക് ഈ പറയുന്ന സ്കിൻ ഡാമേജ് ആകുന്നതും അതേപോലെ തന്നെ ഹെയർ ഫോൾസ് ഉണ്ടാകുന്നതും നമ്മളുടെ ഹെൽത്ത് വൈസ് നമുക്ക് കുറേ ഇഷ്യൂസ് ഉണ്ടാകുന്നതും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് ഉള്ള ആൾക്കാരെ സംബന്ധിച്ച് നമ്മളിനി എത്ര ഹെയർ കെയർ ചെയ്തിട്ടും അല്ലെങ്കിൽ എത്ര സ്കിൻ കെയർ ചെയ്താലും അതിനനുസരിച്ചുള്ള ഒരു റിസൾട്ട് ചിലപ്പോൾ നമ്മൾക്ക് കിട്ടണമെന്നില്ല. അപ്പം ആ ഒരു കാര്യം കൂടി നമുക്ക് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമ്മൾക്ക് എങ്ങനെ നമ്മളുടെ സ്കിന്നിനെ കെയർ ചെയ്യാം എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് തന്നെ പോകാം. നമ്മളുടെ ഈ ഒരു ഹോർമോണൽ ഇംബാലൻസിനെ പറ്റിയിട്ട് പറയുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മളുടെ ഈ ഒരു വുമൻസിനെ സംബന്ധിച്ച് ഒരു 25 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് ഏജ്ഡ് ആയിട്ട് കുറച്ച് മെച്യൂരിറ്റി ആയിട്ടൊക്കെ അവർക്ക് പെട്ടെന്ന് ഫീൽ ആവും അല്ലേ. ഒരു 30 വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം പല വുമൻസിനെയും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ട് തോന്നാറുണ്ടല്ലേ. ഡെലിവറി ഒക്കെ കഴിഞ്ഞ ആൾക്കാരെ സംബന്ധിച്ച് പിന്നെ പറയുകയേ വേണ്ട. ശരിക്കും ഇതൊരു ഹോർമോണൽ ചേഞ്ച് കൊണ്ട് നടക്കുന്ന, ഹോർമോണൽ ചേഞ്ച് അല്ല സോറി, ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അതേസമയം നമ്മൾ ഈ ജെൻസിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു എന്താ പറയുക, അവരുടെ ഒരു 30+ പോലും അവരെ ചിലപ്പോൾ നമ്മൾക്കൊരു 20+ ആയിട്ടേ ഫീൽ ചെയ്യാറുള്ളൂ. അവരെ അത്രയ്ക്കൊരു ഏജ്ഡായിട്ട് പൊതുവേ നമ്മൾക്ക് അങ്ങനെ ഫീൽ ചെയ്യാറില്ല. അതേസമയം ഹോർമോണൽ ഇംബാലൻസ് ഉള്ള എല്ലാ വുമൻസിനെ സംബന്ധിച്ച് അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഏജ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. സോ അത് നമ്മളുടെ ഈ ഒരു ഹോർമോണൽ ഇംബാലൻസിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. അതേപോലെ തന്നെ ഹോർമോണൽ ഇംബാലൻസ് ഉള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ വുമൻസിനെ സംബന്ധിച്ച് മൂഡ് സ്വിങ്സ് അവർക്ക് എപ്പോഴും ഉണ്ടായിട്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. മൂഡ് സ്വിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൂഡ് ഓഫ് എല്ലാവർക്കും വരാറുണ്ടല്ലേ. ആ മൂഡ് ഓഫും മൂഡ് സ്വിങ്സും തമ്മിൽ നല്ല രീതിയിലുള്ള ഡിഫറൻസ് ഉണ്ട്. കാരണം നമ്മളിപ്പോൾ പബ്ലിക്കായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ നമ്മൾ ഇറിറ്റേറ്റഡ് ആകുകയാണെങ്കിൽ നമ്മൾക്ക് ഓൾറെഡി നമുക്കറിയാം നമ്മളൊരു പബ്ലിക്കിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കത് കൺട്രോൾ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി നമ്മൾക്ക് തന്നെ ഉണ്ടല്ലേ. ഇപ്പം നമ്മൾ അങ്ങനെ നമ്മൾ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൽ നിന്നുണ്ടാകുന്ന ഒരു എന്താ പറയുന്ന ഒരു ബുദ്ധിമുട്ടൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പ്രത്യേകിച്ച് ഈ പറയുന്ന മൂഡ് സ്വിങ്സ് എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുന്ന ആ ഒരു തലത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. പക്ഷേ നമ്മൾ ഈ ഒരു പബ്ലിക്കിന്റെ മുന്നിലാണെങ്കിൽ പോലും നമ്മൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് മറ്റൊന്നും ശ്രദ്ധിക്കാതെ തന്നെ നമ്മൾ നമ്മളുടെ ആ ഒരു ഇറിറ്റേറ്റഡ് ആകുന്ന ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പലതും പ്രവർത്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് മൂഡ് സ്വിങ്സിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. സോ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് നമ്മൾക്ക് എപ്പോഴും വരാറുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടാണ് നമുക്കത് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഹോർമോണൽ ഇംബാലൻസ് ഉള്ള ആൾക്കാരെ സംബന്ധിച്ച് അവരിനിയും എത്ര ഹെയർ കെയർ ചെയ്താലും എത്ര സ്കിൻ കെയർ ചെയ്താലും സ്കിൻ കെയർ റൊട്ടീൻസ് ഒക്കെ നല്ല രീതിയിൽ ഫോളോ അപ്പ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ പോലും ഫേസ് കറുത്ത് വരുന്നത് പോലെ തോന്നുക, അതേപോലെ തന്നെ എന്താ പറയുക ഫേസിൽ ഇറിറ്റേഷൻസ് ഉണ്ടാകുക, റാഷസ് വരിക, ഇതൊക്കെ ചെയ്യുന്നത് കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. അപ്പം അതിൻ്റെയൊക്കെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ പറയുന്ന ഹോർമോണൽ ഇംബാലൻസ് ഉണ്ട് എന്നാണ് അതിൻ്റെയൊക്കെ ഒരു അർത്ഥം. മെയിനായിട്ട് നമ്മൾ ഈ ഹോർമോണൽ ഇംബാലൻസ് ഉള്ള ആൾക്കാരിൽ കണ്ടുവരുന്ന കുറച്ച് ലക്ഷണങ്ങൾ എന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഒന്നുകിൽ നല്ല രീതിയിലുള്ള ബോഡി വെയിറ്റ് നല്ല രീതിയിൽ കൂടുന്നത് കാണാം, അതല്ലെങ്കിൽ നല്ല രീതിയിൽ ഇവർക്ക് വെയിറ്റ് കുറയുന്നതും കാണാം. എത്രയൊക്കെ ഫുഡ് കഴിച്ചാലും ഇവർ ചിലപ്പോൾ വണ്ണിക്കണമെന്നില്ല. അതേപോലെ തന്നെ ചില ആൾക്കാർ പച്ചവെള്ളം കുടിച്ചാലും നല്ല രീതിയിൽ വണ്ണം വെക്കുന്നത് കാണാൻ പറ്റും. അപ്പം വെയിറ്റിൽ വരുന്ന ഒരു ബാലൻസ് ഇല്ലായ്മ, നമ്മൾ കഴിക്കുന്ന ഫുഡിനനുസരിച്ച് നമ്മൾക്ക് വെയിറ്റ് വെക്കുന്ന ഒരു രീതി അല്ലാതെ ഒന്നുകിൽ വെയിറ്റ് കൂടുക അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കുക, ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ കൊണ്ടുവന്നുണ്ടെങ്കിലും അതൊരു ഹോർമോണൽ ഇംബാലൻസ് ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ ഇൻഫെർട്ടിലിറ്റി ഒരു കാര്യമാണ്, വന്ധ്യത എന്ന് പറയുന്നത്. നമ്മൾക്ക് അങ്ങനെയുള്ള ആൾക്കാർക്കും ഈ പറയുന്ന ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഒരു ഗുഡ് സ്ലീപ്പ് ഉണ്ടാകാതിരിക്കുക, നമുക്കൊരു എന്താ പറയുന്നത് ഉറക്കത്തിനിടയ്ക്കൊക്കെ നമുക്ക് തടസ്സം വരിക, നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു ഉറക്കം കിട്ടാത്ത ഒരവസ്ഥയിലോട്ട് നമ്മൾ പോവുക. അതേപോലെ തന്നെ ആസിഡിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് വരിക, നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിച്ചാലും നമുക്കത് പെട്ടെന്ന് ദഹിക്കാതെ എന്താ പറയുന്നത് അത് പെട്ടെന്ന് തന്നെ ഓരോ ലൂസ് മോഷനായിട്ട് പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ വയറ് വേദന വന്നിട്ട് ഛർദിലായിട്ട് വരുന്ന ഒരവസ്ഥ, ഇതൊക്കെ നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്.
അതുപോലെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആണ്. സ്കിന്നിന് പല രീതിയിലുള്ള റാഷസ് വരിക, അതേപോലെ തന്നെ പല രീതിയിലും സ്കിന്നിന് ഡാമേജ് ആകുക, ഫേസ് കറുത്ത് വരുന്നത് പോലെ ഫീൽ ചെയ്യുക, സ്കിൻ ആകെ മൊത്തം കറുത്ത് വരുന്ന ഒരു കരിവാളിപ്പ് പോലെ ഫീൽ ചെയ്യുക, ഇതെല്ലാം നമ്മളുടെ ഈ പറയുന്ന ഒരു ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് നമ്മൾക്കുണ്ടാകാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മൾ ഓൾറെഡി ഒരു ഹോർമോണൽ ഇംബാലൻസിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഈ ടിപ്സോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ചിലപ്പോൾ യൂസ്ഫുൾ ആകണമെന്നില്ല. ഇപ്പം നമ്മൾ നമ്മളുടെ സ്കിൻ ഗ്ലോ ചെയ്യാൻ ഈ ഒരു ടിപ്പ് നമുക്ക് യൂസ്ഫുൾ ആകും എന്ന് പറഞ്ഞിട്ട് നമ്മളത് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മളുടെ സ്കിന്നിന് ഗ്ലോ പോയിട്ട് പ്രത്യേകിച്ച് ഒരു ചേഞ്ച് പോലും നമ്മൾക്ക് കാണണമെന്നില്ല. അതേപോലെ തന്നെ സ്കിൻ ബ്രൈറ്റൻ ആകുന്ന കുറേ കാര്യങ്ങൾ അതൊക്കെ നമ്മൾ ചെയ്താലും നമ്മളുടെ സ്കിന്നിന് പ്രത്യേകിച്ച് ഒരു മാറ്റമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല. അതിന് പകരം സ്കിന്ന് പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആകുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ സ്കിന്ന് ഭയങ്കര രീതിയിലുള്ള സെൻസിറ്റീവ് ആകുന്നു എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ പറയുന്ന ഹോർമോണൽ ഇംബാലൻസ് ഉണ്ട് എന്നാണ് അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഫസ്റ്റ് നമ്മൾ PCOD, PCOS, അതേപോലെ തന്നെ തൈറോയ്ഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ അതിന്റെ മെഡിസിൻസ് എടുത്തെങ്കിൽ മാത്രമേ നമ്മൾക്കത് എന്താ പറയുന്നത് ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് നമ്മൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു പ്രോപ്പർ സ്കിൻ കെയർ ചെയ്യുന്നതിൽ നിന്ന് നമുക്കൊരു ബെനിഫിറ്റും കിട്ടണമെന്നില്ല. പക്ഷേ നമ്മൾ ഈ പറയുന്ന അസുഖങ്ങളെ ട്രീറ്റ് ചെയ്തുകൊണ്ട് നമ്മളൊരു സ്കിൻ കെയർ ഫോളോ അപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകും. അപ്പൊ നമുക്ക് ഈ പറയുന്ന ഹോർമോണൽ ഇംബാലൻസിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന, നമ്മളുടെ ലൈഫിൽ നമ്മൾക്ക് ചേഞ്ച് വരുത്താൻ പറ്റുന്ന കുറച്ച് ടിപ്സ് ഉണ്ട്. അത് മെയിനായിട്ടും തൈറോയിഡ്, അതേപോലെ തന്നെ PCOS, PCOD ഇതൊക്കെയുള്ള ആൾക്കാർ ട്രീറ്റ്മെന്റ് എടുക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അവരിത് ഫോളോ അപ്പ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി നിങ്ങൾക്കത് ആ ഒരു മെഡിസിനകത്തിൽ നിന്ന് തന്നെ നിങ്ങളുടെ ആ ഒരു ഹോർമോണൽ ഇംബാലൻസിനെ മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുക. അതിന്റെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം നമ്മളുടെ ഹോർമോണൽ ഇംബാലൻസിന് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കാൻ പറയുന്ന ഫുഡ് ഐറ്റംസിനകത്തിൽ എന്താ പറയുന്ന ക്യാബേജ്, അതേപോലെ തന്നെ കോളിഫ്ലവർ ഇതൊക്കെ ഉൾപ്പെടുത്താൻ പറയുമ്പോൾ ഇതൊന്നും ചിലപ്പോൾ നമ്മളുടെ ഈ ഒരു തൈറോയ്ഡ് ഉള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡ് ഐറ്റംസ് ആയിരിക്കില്ല. അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലൊരു വർക്കൗട്ടിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു അസുഖത്തെയും അതേപോലെ തന്നെ ഹോർമോണൽ ഇംബാലൻസിനെയൊക്കെ നല്ല രീതിയിൽ കുറച്ച് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുന്ന, കാരണം നമ്മൾ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരു ബോഡിയാണ് നമ്മളുടേതെങ്കിൽ നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻസ് നമ്മളുടെ ഫേസിലേക്ക് എത്തുകയും അതുവഴി നമ്മളുടെ ഫേസ് നല്ല രീതിയിലൊരു ഗ്ലോ തരാനും അതേപോലെ തന്നെ ബ്രൈറ്റൻ ആക്കാനും നമ്മളുടെ ഫേസ് നല്ല രീതിയിൽ യങ് ആയിട്ട് കാത്തു സൂക്ഷിക്കാനും ഒക്കെ നമ്മൾക്ക് സാധിക്കുന്ന ഒരു കാര്യമാണ് വർക്കൗട്ട് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഹോർമോണൽ ഇംബാലൻസ് ഉള്ള ആൾക്കാർ കഴിച്ചിരിക്കേണ്ട കുറച്ച് ഫുഡ് ഐറ്റംസ് ഞാൻ പറയാം. അതിൽ വരുന്നതാണ് നമ്മളുടെ ബ്രോക്കോളി, അതേപോലെ തന്നെ കോളിഫ്ലവർ, ക്യാബേജ്, ഇതൊക്കെ ഈ പറയുന്ന ഹോർമോൺസിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഫുഡ് ഐറ്റംസ് ഒക്കെയാണ്. അതേപോലെ തന്നെ നട്ട്സ്, സീഡ്സ് ഇതൊക്കെ കഴിക്കുന്നതിലൂടെയും നമ്മൾക്ക് നല്ല രീതിയിൽ നമ്മളുടെ ഹോർമോൺസിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. അതേപോലെ തന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. കാരണം ബോഡി ഹൈഡ്രേറ്റഡ് ആയിട്ട് തന്നെ നമ്മൾ കാത്തു സൂക്ഷിക്കുന്നതാണ് എപ്പോഴും നമ്മളുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഫാക്ടർ. അതേപോലെ തന്നെ സീഡ്സ് കഴിക്കുന്നതിനകത്തിൽ നിന്നും നമ്മൾക്ക് ഈ പറയുന്ന ഒമേഗ 3 ഒക്കെ നമുക്ക് ധാരാളമായിട്ട് കിട്ടാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നമ്മളുടെ ഫിഷ് ഐറ്റംസ്, ഒമേഗ 3 കിട്ടുന്ന ഫിഷ് ഐറ്റംസ്, ചെറിയ ചെറിയ മീനുകളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമ്മളുടെ മത്തി, അങ്ങനെയുള്ള മീനുകളൊക്കെ നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ല രീതിയിൽ നമ്മൾക്ക് ഈ പറയുന്ന ഹോർമോൺ ഇംബാലൻസിനെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ കാർബോഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ പറയുന്ന ഹോർമോണൽ ഇംബാലൻസിനെ നമ്മൾക്ക് ഇല്ലാതാക്കാൻ സാധിക്കത്തുള്ളൂ. ഒരുപാട് ഈ പറയുന്ന കാർബോഹൈഡ്രേറ്റ് നമ്മളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് നമ്മൾക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഓരോ ഏജ് കഴിയുന്തോറും നമ്മൾക്ക് കൂടിക്കൂടി വരുന്നത്. അതുപോലെ തന്നെ മെയിനായിട്ടുള്ള കാര്യം ഷുഗർ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ സ്കിൻ കെയർ ചെയ്യണം, നമ്മളുടെ സ്കിന്ന് നല്ലതാകണം, നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനും ഏതൊരു വ്യക്തിയും ഫസ്റ്റ് നിങ്ങൾ എടുക്കേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഷുഗർ ഒരു രീതിയിലും നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ആക്കുക അല്ലാതെ ഒരു രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഷുഗർ കഴിക്കാതിരിക്കുക. നിങ്ങൾക്ക് ഒട്ടും ഷുഗർ കഴിക്കാതിരിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാക്സിമം വൈറ്റ് ഷുഗർ അവോയ്ഡ് ചെയ്യുക. സോ അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഈ ഒരു ടിപ്സ് കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ thank you so much and keep watching.